ഹലോ നമസ്കാരം, റഫീഖ് തോട്ടുമുക്കാണ്. അപ്പോ സ്ത്രീകൾ മദ്യവിൽപ്പന നടത്തുന്നത് കണ്ടിട്ടുണ്ടോ? അങ്ങനെ കാണണമെങ്കിൽ നേരെ കാരശ്ശേരിയിലേക്ക് വന്നാൽ മതി. Karassery Thottakkad എന്ന് പറഞ്ഞ സ്ഥലത്ത് സ്ത്രീകൾ പരസ്യമായിട്ട് മദ്യവിൽപ്പന തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഒഴുക്കി ശാലി ഇങ്ങോട്ട് ഗ്ലാസ് കൊടുക്കണ്ടേ?
നിങ്ങൾക്ക് ഏത് ബ്രാൻഡാ വേണ്ടത്?
ബ്രാൻഡ് ഏതായാലും പോവും, ഏതും പോവും.
ഏതും പോവും, എന്നാ തരാട്ടോ.
നിങ്ങൾക്കൊക്കെ ഓരോ ഗ്ലാസ് കുടിച്ചോളണേ, ഇവിടെ കിറുങ്ങി കിടക്കരുത് കേട്ടോ. പുരുഷന്മാരെ വിളിച്ചോളി.
അപ്പൊ ഇവിടെ മദ്യവിൽപ്പന ഉദ്ഘാടനം ലീലാമ്മ ചേച്ചിയാണ്.
ഉം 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 ഉം.
ഇനി അടുത്തത് ആർക്കാ വേണ്ടത്?
അടുത്തത് മേടിച്ച് കുടിക്കായിരിക്കും.
പൈസ പൈസ ഞങ്ങൾ വെറുതെ അല്ല, പൈസക്കാ പൈസക്കാ.
ആ പൈസ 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 എത്രയാണ്? നമ്മൾ ആദ്യമായിട്ട് തുടങ്ങുകയല്ലേ, അറിയത്തില്ലല്ലോ.
അപ്പൊ വിലക്കൊക്കെ കുറച്ച് മാറ്റമൊക്കെ ഉണ്ടാവും, അതൊന്നും പ്രശ്നമല്ല. ഇനി നമുക്ക് തുടർച്ചയായിട്ട് ഇത് തന്നെയാ പരിപാടി.
ആണോ? ഇത് തന്നെയാ പരിപാടി. ഇവിടെ തന്നെയാ കുപ്പി കൊണ്ടുവരും.
ആ, ഇവിടെ തന്നെ പരസ്യമായിട്ടായിരിക്കും.
ആണോ?
മറ്റൊരു ആണുങ്ങൾ മറവിലൊക്കെയല്ലേ കൊടുക്കുക, നമ്മൾ മറവിലല്ല, നമ്മൾ പരസ്യമായിട്ടായിരിക്കും കൊടുക്കുക.
ആ ആണോ? വന്നോളി വന്നോളി വന്നോളി, വാ വാ വാ, ഓരോ ഗ്ലാസ് വാങ്ങി കുടിച്ചോ, വാ.
ഇതിൽ ഇനി അടുത്ത ആർക്കാ വേണ്ടത്? പെണ്ണുങ്ങൾ മാത്രല്ല കേട്ടോ, ആണുങ്ങൾക്കും തരാം കേട്ടോ.
ആണുങ്ങൾക്കും തരാം. വാ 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 വാ, ഒരു ഗ്ലാസ് ഒന്ന് കുടിച്ചോ, ഇറങ്ങി കിടക്കും.
നിങ്ങളൊക്കെ ആണുങ്ങൾക്കും ബ്രാൻഡ് കൊടുക്കും. വരി, ചില്ലറ വേണ്ട, ഞങ്ങളടുത്തുണ്ട് ചില്ലറ. വരി, അളവൊന്നും അറിയില്ല, അളവിലൊക്കെ ചെറിയ മാറ്റം ഉണ്ടാവുന്നുള്ളൂ.
ഉം, വാ വാ വാ, ഇത് കൊറേ കാലായുള്ളതാ.
അപ്പൊ ദൃശ്യങ്ങൾ കണ്ടല്ലോ അല്ലെ, പരസ്യമായിട്ട് മദ്യം വിൽക്കുന്നതും മദ്യം വാങ്ങുന്നതൊക്കെ സ്ത്രീകൾ മദ്യം നമ്മൾ കണ്ടിട്ടുണ്ടാവില്ലേ. അപ്പൊ ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ Karassery പഞ്ചായത്തിലെ ആറാം വാർഡായ Thottakkad എന്ന് പറഞ്ഞ സ്ഥലത്ത് നിരവധി പേരാണ് പിന്നെ അനധികൃത മദ്യവിൽപ്പന നടത്തുന്നത്. അതിൽ സഹി കെട്ടിട്ടുള്ള വീട്ടമ്മമാരുടെ ഒരു പ്രതിഷേധമാണ് ഈ മദ്യവിൽപ്പന കേട്ടോ.
ഞങ്ങൾ വീട്ടിൽ പൊറുതിമുട്ടി, നാട്ടിലും പൊറുതിമുട്ടി, എന്നിട്ട് ഞങ്ങൾ തന്നെ ഇങ്ങോട്ട് ഇറങ്ങുകയാണ്. ഇതിപ്പോ ഞങ്ങൾ ഇത് കഴിഞ്ഞ് വീട്ടിലേക്ക് ചെല്ലുമ്പോ ചിലപ്പോ ഞങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തായിരിക്കും കേട്ടോ. ഇറങ്ങാൻ ഞങ്ങൾ ഇറങ്ങി, എന്നാലും ഞങ്ങൾ ഇനിയും വിൽപ്പനയൊക്കെ നടത്തും. പൊറുതി മുട്ടി, അത്രയ്ക്കും സഹിക്കാൻ വയ്യെന്നായി. അതാണ് അത്രയും വിൽപ്പനയാണ്, ഒന്നും രണ്ടും ഒന്നും അല്ല, പലരും ഉണ്ട്.
ഈ ഏരിയയിൽ അത്രയും വിൽപ്പനക്കാരാണ്.
ഉം. അത് വീട്ടിൽ പോയി വീട്ടിൽ ചെന്നാൽ ഒരു കുടുംബത്തിലും ഇല്ല സമാധാനം. രാവിലെ പണിക്ക് പോവുക, അത് കിട്ടുന്നത് ഒരു കള്ള് കള്ളിന് മേടിച്ചു വെക്കുക, വീട്ടിലൊരു സമാധാനം ഇല്ല. കുട്ടികളാണ് കൂടുതലായിട്ട്. അത് ഇത് തന്നെയല്ലെന്ന് മയക്കമരുന്നുമുണ്ട്. അതാ രസം. കള്ള് തന്നെയാണെങ്കിൽ വേണ്ടിയല്ല, മയക്കമരുന്നുമുണ്ട്. അതുകൊണ്ട് എന്തെല്ലാം ചീത്ത പ്രവർത്തികൾ അവിടെ നടക്കുന്നത്. ആര് എല്ലാരും എല്ലാരും കണ്ണടച്ചു, ആരും ചോദ്യം ചെയ്യുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് ഞങ്ങൾ കുടുംബശ്രീക്കാർ ഇറങ്ങിയത്. സഹി കെട്ടിട്ട് ഇറങ്ങിയതാ. ഇതൊരു നാണക്കേടുള്ള പരിപാടിയാണ് ഞങ്ങൾക്കൊക്കെ. ഞങ്ങളൊക്കെ വീട്ടിലിരിക്കുന്നവരാ, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നവരൊന്നുമല്ല. പണിക്ക് പോകും, വീട്ടിലേക്ക് വരും.
നിരവധി തവണ പോലീസിലും എക്സൈസിലും നേരിട്ടും അല്ലാതെയൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് പോലും ഒരു നടപടിയും അവർ സ്വീകരിക്കുന്നില്ല എന്നുള്ളതിന്റെ പ്രതിഷേധം കൂടിയും ഇവർ പങ്കുവെക്കുന്നുണ്ട് കേട്ടോ.
സമരം നടത്താൻ കാരണം എന്താന്ന് വിചാരിച്ചാല് ഈ നാട്ടില് വിദേശ മദ്യവും അല്ലാത്ത നാടൻ മദ്യവുമായിട്ട് വാറ്റുചാരായോ അതുമായിട്ട് നല്ല രീതിയിൽ വിൽപ്പന നടത്തുന്നുണ്ട്. അതിന് വേ അത് കഴിക്കുന്നത് നമ്മളെ നാട്ടിലുള്ള ആൾക്കാർ മാത്രമല്ല, പുറത്തുനിന്നും ആൾക്കാർ വരുന്നുണ്ട്. നമ്മളെ സമീപ പ്രദേശത്തുള്ള ആൾക്കാർ ഇവിടെ വന്ന് നല്ലോണം മദ്യപിക്കും, ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. അത് സ്ത്രീകളായി ഞങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാനും ബാക്കി കാര്യത്തിനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. കുട്ടികളെ സ്കൂളിൽ പറഞ്ഞയക്കുന്നതിനും ഒക്കെ ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അതിന്റെ പേരിലാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു പുതിയ ഒരു വേറിട്ട ഒരു സമരമുറ ഏറ്റെടുത്ത് നടത്താൻ തീരുമാനിച്ചത്. പരാതി ഞങ്ങൾ Excise ഡിപ്പാർട്ട്മെന്റിലും പോലീസ് ഡിപ്പാർട്ട്മെന്റിലും നിരവധി തവണ പരാതി കൊടുത്തിട്ടുണ്ട്. അവര് ഒന്ന് ചില സമയത്ത് അവരൊന്ന് ജസ്റ്റ് വന്നു പോവും. ആ വന്നു പോകുന്ന പറഞ്ഞാൽ അവര് പിന്നെ പോലീസുമായിട്ട് ഒരു ടൈപ്പ് ഉള്ള പോലെ, അല്ല പോലീസും ഈ ഇത് വിൽക്കുന്ന ആൾക്കാരും തമ്മിൽ ഒരു ടൈപ്പ് ഉള്ളത് പോലെയാണ് പലപ്പോഴും ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എന്താ വെച്ചാല് അവര് തേക്കുംകുറ്റി മുക്കത്തൊക്കെ എത്തുന്ന സമയത്ത് തന്നെ ഇവിടെയുള്ള ആൾക്കാർ ഒന്നുകിൽ ഈ സാധനങ്ങൾ മാറ്റിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇവിടെ ആരോ അറിയിച്ചിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഇവർക്ക് സാധനം കിട്ടലില്ല. അവര് വരുമ്പം ആരും ഇതുവരെ പിടിക്കുകയോ ഇതാക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇത് അടുത്ത കാലത്ത് ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട് Excise ഡിപ്പാർട്ട്മെന്റിലും പോലീസ് ഡിപ്പാർട്ട്മെന്റിലും. എന്തായാലും ഞങ്ങൾ കുറെ എതിർത്തിട്ടും ഇവിടെ തുടർച്ചയായിട്ട് ഇങ്ങനെ മദ്യവിൽപ്പന തന്നെയാണല്ലോ. അപ്പൊ അതിന്റെ പേരിൽ ഞങ്ങളും മദ്യവിൽപ്പന പരസ്യമായിട്ട് മദ്യവിൽപ്പന നടത്തിയിട്ട് ഒരു പോലീസിന്റെ ഇതിനെതിരെ ഞങ്ങളെ സമരം വിജയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ് എടുക്കുന്നത്, പ്രതിഷേധ മദ്യവിൽപ്പന തന്നെ.
അപ്പൊ നല്ലൊരു പ്രതിഷേധമായിട്ടാണ് നമ്മളിത് കാണ കണക്കിലാക്കുന്നത്. പല നാട്ടുകളിലും ഇതുപോലെ അനധികൃത മദ്യവിൽപ്പന നടക്കുന്നുണ്ട്. അപ്പം അതിനൊക്കെ എതിരെ ഒരു പ്രവർത്തിക്കാനുള്ള ഊർജം കൂടിയാണ് ഇവർ കൊടുക്കുന്നത്.
ഞങ്ങള് Karassery പഞ്ചായത്തിലെ Thottakkad എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇങ്ങനെയൊരു പ്രതിഷേധ സമരമായിട്ട് ഞങ്ങൾ വരുന്നത്. എന്താ വെച്ചാല് നമ്മുടെ ഇവിടെ നിരവധി സാധാരണക്കാരായ എസ് ടി വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങളും അല്ലാതെ കൂലിപ്പണി എടുത്ത് കഴിയുന്ന ആളുകളുമാണ് കൂടുതലായിട്ടുള്ളത്. അപ്പൊ ഇവിടെ വർദ്ധിച്ചു വരുന്ന മദ്യവിൽപ്പന കൊണ്ട് നിരവധി വീടുകളിൽ ഇതിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. പിന്നെ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളും ഒക്കെ തന്നെ ഈ മദ്യത്തിന് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ കുടുംബശ്രീന്റെ എ ഡി എസ് യോഗത്തിൽ ഞങ്ങൾ ഇങ്ങനെ ഇത് ചർച്ച ചെയ്ത് അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഒരു തീരുമാനം എടുത്ത് കുറച്ച് കുടുംബശ്രീ പ്രവർത്തകരെ സംഘടിപ്പിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇത് ഇന്നിവിടെ ഈ ഒരു സമരമുറ സംഘടിപ്പിക്കുന്നത്. ഒരു വ്യത്യസ്തമായ രീതിയിലാണ് ഞങ്ങൾ തന്നെ മദ്യം ഒഴിച്ചു കൊടുത്തുകൊണ്ടുള്ള ഒരു സമരത്തിന്റെ രീതിയാണ് അത്. ഇതൊരു സൂചന മാത്രമാണ്. ഞങ്ങൾ ഇതിന്റെ തുടർ പ്രവർത്തനമായിട്ട് ഇനിയും മുന്നോട്ട് പോകും.